ഇന്ന് എനിക്ക് വളരെ ഒരു പുതുമയേറിയ ഒരു വിഷയം, അടുത്ത കാലത്തായിട്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെയും അധികൃതരുടെയും സാമാന്യ ജനങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് കടന്നു വന്ന ഒരു പുതിയ കൺസെപ്റ്റ് ആണ്, അത് ഒരു പുതിയ സങ്കല്പത്തെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അത് വൺ ഹെൽത്ത് അഥവാ ഏക ആരോഗ്യം എന്നുള്ളതാണ്. നമസ്കാരം, ഞാൻ Dr. TP Meharoof Raj, Kozhikode VPS Lake Shore medical സെൻറ്ററിലെ medical അഡ്മിനിസ്ട്രേറ്ററാണ്, senior consultant ഫിസിഷ്യനാണ്. ഇന്ന് എനിക്ക് വളരെ ഒരു പുതുമയേറിയ ഒരു വിഷയം, അടുത്ത കാലത്തായിട്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെയും അധികൃതരുടെയും സാമാന്യ ജനങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് കടന്നു വന്ന ഒരു പുതിയ കൺസെപ്റ്റ് ആണ്, അത് ഒരു പുതിയ സങ്കല്പത്തെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അത് വൺ ഹെൽത്ത് അഥവാ ഏക ആരോഗ്യം എന്നുള്ളതാണ്. ഈ വൺ ഹെൽത്ത് അല്ലെങ്കിൽ ഏക ആരോഗ്യം എന്ന് പറയുന്നത് പുതിയ കൺസെപ്റ്റ് അല്ല, എങ്കിലും അതിന് പുതിയ നിർവചനങ്ങളും പുതിയ വിവക്ഷകളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് ഏക ആരോഗ്യം എന്ന് പറയുന്ന ഒരു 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 സങ്കല്പം ഇപ്പോൾ കൂടുതൽ പ്രചുരപ്രചാരവും കൂടുതൽ ഊന്നൽ നൽകപ്പെടുന്നതെന്ന് ചിന്തിക്കുമ്പോൾ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിങ്ങൾക്കറിയാമല്ലോ, പല കാലങ്ങളിലായിട്ട് വളരെയധികം സാംക്രമിക രോഗങ്ങൾ കടന്നു വരുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു 3 വർഷം നമ്മൾ ലോകം മുഴുവൻ ഭീതിയിലാഴ്ത്തിയ മനുഷ്യകുലത്തിൻ്റെ സകലമാന പ്രവർത്തനങ്ങളും നിലച്ചുപോയ, എല്ലാ രാഷ്ട്രങ്ങളുടെയും എല്ലാ ജനതകളുടെയും സകലമാന പ്രവർത്തനങ്ങളും നിലച്ചുപോയ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയത് കോവിഡ് മഹാമാരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് കോഴിക്കോട് ഭാഗത്ത് കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് നിപ വന്നു. അത് കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ഇവിടെ ഈ കോഴിക്കോട് ജില്ലയിൽ ചില ഭാഗങ്ങൾ കണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ H1N1 എന്ന് പറയുന്ന ഒരു വൈറസ്, ഒരു അസുഖം വരുന്നു. പിന്നെ സ്വൈൻ ഫ്ലൂ, മറ്റ് അങ്ങനെ ധാരാളം ഈ മങ്കി ഫീവർ, അതായത് Kyasanur forest disease KFD എന്ന് പറയും. അങ്ങനെ ധാരാളം രോഗങ്ങൾ ഈ വന്യജീവികളിൽ നിന്നും മറ്റ് ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനിലേക്ക് പകരുന്നവയായിട്ടുണ്ട്. അവയെ സൂണോട്ടിക് ഡിസീസ് എന്ന് പറയാം, ജന്തുജന്യമായ രോഗങ്ങൾ. ജന്തുക്കളിലുണ്ട് കാണുകയും അത് മനുഷ്യനിലേക്ക്, ജന്തുക്കളുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ മനുഷ്യനിലേക്ക് പകരുകയും ചെയ്യുന്നു. ഒരുമാതിരി ലോകത്തിൽ ഇന്ന് കാണുന്ന ഒട്ടുമിക്ക, അതൊരു 70-75% സാംക്രമിക രോഗങ്ങളും പ്രത്യേകിച്ചും വൈറസ് രോഗങ്ങൾ വരുന്നത് അവ ജന്തുജന്യ രോഗങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ജന്തുക്കളിൽ നിന്നും വന്യജീവികളിൽ നിന്നും മറ്റു ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനിലേക്ക് പകരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കോവിഡ് നിങ്ങൾക്കറിയാം, അത് വുഹാൻ എന്ന് പറയും, ചൈനയിലൊരു വുഹാൻ എന്ന് പറയുന്ന സ്ഥലത്ത് മാർക്കറ്റിലെ വെറ്റ് മാർക്കറ്റിൽ നിന്നും വവ്വാലുകളിൽ നിന്നും പകർന്നാണെന്ന് പറയുന്നത്. അതിൽ തന്നെ വവ്വാലുകളിൽ നിന്ന് തന്നെയാണ് നമ്മുടെ നിപ്പയും പകരുന്നത്. ഇപ്പോൾ ഈ ജന്തുജന്യ രോഗം നിലക്ക് നമുക്ക് മുൻകാലങ്ങളിൽ നമ്മളെ വളരെയധികം ഭീതിപ്പെടുത്തിയിരുന്ന ഒന്നായിരുന്നു ഹൈഡ്രോഫോബിയ, അതായത് പേപ്പട്ടി വിഷബാധ. അത് ക്ലാസിക് എക്സാമ്പിളാണ്. ഇപ്പോൾ ഈ പേവിഷബാധിച്ച പട്ടിയിൽ നിന്ന് ശ്വാനന്മാരിൽ നിന്നും നമുക്ക് മനുഷ്യനിലേക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതുപോലെ ഏറ്റവും കൂടുതൽ ഈ ഇത്തരം രോഗങ്ങളെ പരത്തുന്ന ഒരു ജീവിയാണ് വവ്വാൽ എന്ന് പറയുന്നത്. ധാരാളം അങ്ങനെ എലികളിൽ നിന്ന് പ്ലേഗ് വരുന്നുണ്ട്, പശുവിൽ നിന്നും ആടിൽ നിന്നൊക്കെ വരുന്ന രോഗങ്ങളുണ്ട്. അങ്ങനെ ധാരാളം രോഗങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഈ നമ്മളെ പഴയൊരു കൺസെപ്റ്റ്, അതായത് ഈ മനുഷ്യൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് മറ്റ് ലോകമൊട്ടാകെയുള്ള മറ്റ് ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും ആരോഗ്യത്തിനും വളരെയധികം ആരോഗ്യത്തിലുമായി ബന്ധപ്പെട്ട് കിടക്കണം. ഇപ്പം നമ്മുടെ അടുത്ത കാലം എല്ലാ വർഷവും നമുക്ക് മഴക്കാലം കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മഴക്കാലത്തും അതിന് ശേഷവും കാണുന്ന ഒരു വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ജന്തുജന്യ രോഗമാണ് റാറ്റ് ഫീവർ, എലിപ്പനി, ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത്. അത് ഈ എലികളിൽ കൂടെയാണ് പകരുന്നത് പ്രധാനമായിട്ടും. മറ്റ് ജീവജാലങ്ങളിൽ മറ്റ് പശു, പോത്തും മറ്റ് നമ്മുടെ എരുമയൊക്കെ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് എലികളിൽ നിന്നാണ് പ്രധാനമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവ എങ്ങനെ എലികൾ ഉണ്ടാവുന്നത്, എങ്ങനെ വവ്വാലുകൾ ഉണ്ടാകുന്നതൊക്കെ, വവ്വാലുകൾ പ്രശ്നക്കാരാവുന്നതൊക്കെ പറയുന്നാൽ ഇതൊക്കെ എൻവയൺമെൻറ്റിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയും പ്രകൃതിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് വൺ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ, ഏക ആരോഗ്യമെന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ആരോഗ്യം, ജീവജാലങ്ങളുടെ ആരോഗ്യം, മനുഷ്യൻ്റെ ആരോഗ്യം. അതിൻ്റെ അക്രോണിം MAN ആണ്, man, animal and nature. MAN. അത് മാൻ എന്ന് പറയുന്നത് ശരിക്കും ഇത് ഈ പറഞ്ഞ മാതിരിയുള്ള ഈ മൂന്ന് വിഭാഗങ്ങളുടെയും ആരോഗ്യത്തെ സംയോജിപ്പിച്ച് കാണുന്ന ഒരു സങ്കല്പത്തിൻ്റെ അക്രോണിം, ചുരുക്കമാണത്. അപ്പോൾ അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ കാണിക്കുന്ന വ്യാപൃതരാകുന്ന ആളുകൾ അതിൽ കാണിക്കുന്ന ജാഗ്രത ജീവജാലങ്ങളുടെ ആരോഗ്യവും പ്രകൃതിയുടെ ആരോഗ്യവും സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ പ്രകൃതിയും മറ്റു ജീവജാലങ്ങളുമായിട്ടുള്ള വളരെ സർഗാത്മകമായ വളരെ ആരോഗ്യകരമായ ഒരു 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 സമ്പർക്കവും ഒരു കൊടുക്കൽ വാങ്ങലും ആണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് ഈ സങ്കല്പത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നമുക്ക് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ മാത്രമല്ല, വന്യമൃഗങ്ങൾ നമ്മൾ വളർത്തുമൃഗങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ കോഴി വളർത്തൽ ഏർപ്പെട്ട ആളുകളുണ്ട്, താറാവ് വളർത്തൽ, താറാവിന് രോഗം വരുന്നത് അറിയാലോ, പക്ഷിപ്പനി വരുന്ന ഉണ്ട്. അതുപോലെ തന്നെ ആട് വളർത്തൽ, അതിൽ പശു വളർത്തൽ ആളുകളുണ്ട്, ഈ പന്നി വളർത്തുന്ന ആളുകൾ, ഇങ്ങനെ ധാരാളം മൃഗങ്ങളെ വളർത്തുന്നവരുണ്ട് ഈ നമ്മുടെ ഉപജീവനത്തിനായിട്ട്. അപ്പോൾ ഇവയിൽ കൂടെയൊക്കെ തന്നെ രോഗങ്ങൾ പകരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വളർത്തുമൃഗങ്ങളായാലും വന്യമൃഗങ്ങളായാലും അവയോടുള്ള മനുഷ്യൻ്റെ ഈ ഇടപെടൽ തീർച്ചയായും ആരോഗ്യകരവും ശാസ്ത്രീയമായ പഠനങ്ങളുടെയും ഈ ശാസ്ത്രീയമായ അറിവുകളുടെയും അടിസ്ഥാനത്തിലുള്ള സമീപനങ്ങളുടെ പിൻബലത്തോടുകൂടിയായിരിക്കണം. അപ്പോൾ ഈ നമ്മുടെ കാടിലേക്ക് ജോലിക്ക് വേണ്ടി പോവുക, അല്ലെങ്കിൽ കാട് വെട്ടി തെളിയിക്കുക, കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി കാട് നശിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ സംഭവിക്കുന്നത് നാട്ടിലേക്ക് വരാതെ കാട്ടിൽ മാത്രം അധിവസിക്കുന്ന പല മൃഗങ്ങളും അല്ലെങ്കിൽ ജീവജാലങ്ങളും നാട്ടിലേക്ക് ഇറങ്ങും. ഇപ്പോൾ മലേഷ്യയിലാണ് ആദ്യമായിട്ട് നമുക്ക് ഈ നിപ്പ കണ്ടെത്തിയത്. അവിടെ കാരണം അവിടെ വനനശീകരണം വന്നപ്പോൾ വനത്തിലുണ്ടായിരുന്ന പല മരങ്ങളുടെയും മുകളിൽ അധിവസിച്ചിരുന്ന വവ്വാലുകൾ അവർ സ്വന്തം ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടപ്പോൾ അവർ നാട്ടിലെ പനകളിലേക്ക് ഇറങ്ങി. നാട്ടിൽ കാണുന്ന പനകളുടെ മേലെ അധിവസിച്ചു. അവർക്ക് ഈ രോഗാണുവാഹകരായ വവ്വാലുകൾ അങ്ങനെ അവയിൽ നിന്ന് വന്ന വിസർജ്യം ഈ അവിടുത്തെ പന്നി ഫാമിലെത്തി. ആ പന്നികളുമായി സമ്പർക്കം പുലർത്തിയിരുന്ന ആളുകൾക്ക് ഈ രോഗം കിട്ടി. അങ്ങനെയാണ്. അപ്പോൾ നോക്കണം. അപ്പോൾ സാധാരണഗതിയിൽ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ നമ്മൾ നശിപ്പിക്കാതിരിക്കുക. നമ്മുടെ നാട്ടിലെ മൃഗങ്ങൾ തന്നെ അവ കാലാകാലങ്ങളിൽ കൊടുക്കേണ്ട പ്രതിരോധ വാക്സിനുകളും മരുന്നും കൊടുക്കുക. അവയുടെ ആരോഗ്യം സംരക്ഷിക്കുക. അവയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ ഈ മൃഗ സംരക്ഷണത്തിൽപ്പെട്ട വിദഗ്ധർ പറയുന്ന കാര്യങ്ങളും മനുഷ്യാരോഗ്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും പറയുന്ന നിഷ്കർഷകൾ പൂർണ്ണമായും നമ്മൾ അത് പാലിക്കുക. പ്രത്യേകിച്ചും ഈ മാംസ കച്ചവടത്തിൽ ഏർപ്പെടുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കുറേ നിഷ്കർഷകളുണ്ട്, ഹെൽത്തി ചില ഹാബിറ്റ്സ് ഉണ്ട്, ആ കസ്റ്റംസ് ഉണ്ട്, അത് എറ്റിക്കറ്റ് പ്രോട്ടോക്കോളുകളുണ്ട്. അത് അവയൊക്കെ പ്രധാനമായി അതൊക്കെ അനുവർത്തിച്ചുകൊണ്ട് നമ്മൾ വന്യമൃഗങ്ങളെയും നമ്മുടെ നാട്ടുമൃഗങ്ങളോടും നമ്മൾ സമീപിക്കുകയാണെങ്കിൽ അതോടൊപ്പം നമ്മുടെ പ്രകൃതി മലിനീകരണം, പ്രകൃതി നശീകരണവും പ്രകൃതി മലിനീകരണവും പരമാവധി ഒഴിവാക്കുക. ചപ്പുചവറുകൾ, വേസ്റ്റ് വലിച്ചെറിയുക, മാലിന്യം വലിച്ചെറിയുക, അങ്ങനെ കൂനകൾ കൂടുമ്പം എലികൾ, പെരിച്ചാഴികൾ അതൊക്കെ അതിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അതിൽ കൊതുകുകളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ഈ നമുക്ക് ഈ പരിസര മലിനീകരണം ഒഴിവാക്കുകയും പാരിസ്ഥിതിക ആരോഗ്യം സംരക്ഷണം ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പറയാനുള്ളത്, ഓരോ വ്യക്തിയുടെയും അടിസ്ഥാനപരമായ അവൻ്റെ സാമൂഹിക സാക്ഷരത എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇൻ്റഗ്രൽ അവിഭാജ്യ ഘടകമായി മാറേണ്ടതുണ്ട് ഈ വൺ ഹെൽത്ത് എന്നുള്ള സങ്കല്പം. അവൻ്റെ ആരോഗ്യത്തോടൊപ്പം തന്നെ അവൻ പ്രകൃതിയുടെ ആരോഗ്യവും ലോകത്തിലെ സമസ്ത ജീവജാലങ്ങളുടെ ആരോഗ്യവും അവൻ്റെ കണ്ണിൽ പെടേണ്ടതാണ്, അവൻ്റെ മനസ്സിൽ അതിനിടമുണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിൻ്റെ ഉടമകളായി ഓരോരുത്തരും മാറേണ്ടതുണ്ട്. എങ്കിലൊരു പക്ഷേ ഭാവിയിൽ നമുക്ക് ഈ ജന്തുജന്യ രോഗങ്ങളുടെ ഈ തേർവാഴ്ചകളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെടാൻ സാധിക്കും.